റേഷൻ കടയിൽ കിട്ടണ അതേ അരി തന്നെയാണ് ഈ ഭാരതരി എന്ന് പറഞ്ഞിട്ട് അവർ വിപണിയിൽ ഇറക്കിയേക്കണത്. അതിപ്പോൾ അവർക്കുള്ള ശക്തി കേന്ദ്രം അവരുടേതായ കേന്ദ്രങ്ങളിൽ മാത്രം നരേന്ദ്രമോദി സർക്കാരും BJPക്കാരുടെ കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഈ സാധനം വിറ്റുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞങ്ങളുടെ ഇപ്പോൾ ഈ ഇരിഞ്ഞാലക്കുടയിലേക്ക് എത്തിയതായത് എനിക്കറിവില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. പക്ഷേ ഇത് റേഷൻ കടയിൽ നിന്ന് സാധാരണ കിട്ടുന്ന അരി തന്നെയാണ്, അല്ലാതെ ഇത് വേറെ അരിയൊന്നുമല്ല. അതാണ് എനിക്കുള്ളൊരറിവ്. ഇത്ര മതി, ഇത്ര മതി.
നമസ്കാരം. എന്താ അല്ലേ ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷം അവസാനം ഇത്രയും മതിയോ എന്ന് ചോദിക്കുന്നൊരു ഭാവം കൂടിയുണ്ട്. അത് അവർ കട്ട് ചെയ്യാൻ നോക്കിയിട്ടും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും അവരാ ചോദിക്കുന്നത്. പറഞ്ഞു പറയിച്ചതാണെന്ന് തോന്നത്തേയില്ല. നമുക്കറിയാമല്ലോ, നമ്മൾ ഈ സിനിമ കാണാതെ റിവ്യൂ ഒക്കെ ചെയ്യുന്ന ആളുകളെ പറ്റി കേട്ടിട്ടുണ്ട്, ചിലതൊക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. അവർ സിനിമയൊന്നും കണ്ടു കാണത്തില്ലായിരിക്കും. പക്ഷേ ഒരു സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം ആ സിനിമ കൊള്ളില്ല എന്നും അതിൻ്റെ കഥ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കൂടുതൽ ആളുകളെ ഇത് കാണുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ പടച്ചു വിടുന്ന ചില ആളുകളൊക്കെ ഉണ്ട് റിവ്യൂ ചെയ്യുന്നവർ. അവർ ഈ സിനിമ കാണാതെ പോലെയായിരിക്കും ഇത് പറയുന്നത് എന്ന് പറഞ്ഞ പോലൊരു സംഗതിയാണ് ഈ അമ്മച്ചി ഇപ്പോൾ ചെയ്തത്. അവരുടെ തന്നെ വാക്കുകൾ അവർ പറയുന്നുണ്ട്, അവരിത് കണ്ടിട്ടില്ല, അവർ ഇത് കിട്ടിയിട്ടില്ല, അത് പാചകം ചെയ്തിട്ടില്ല, പക്ഷേ ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയാണ്, ഇത് BJPക്കാർക്ക് മാത്രമായിട്ട് കൊടുക്കുന്ന അരിയാണ്, ഇത് കൊള്ളത്തില്ല, ഇത് അഴുക്ക അയ്യ, ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയാണ് എന്നാണ് അവർ പറയുന്നത്. അതെങ്ങനെയാണ് എന്ന് മനസ്സിലാവുന്നില്ല, അവർ കണ്ടിട്ടില്ല, അവർ തൊട്ട് നോക്കിയിട്ടില്ല, അവരത് പാചകം ചെയ്തിട്ടില്ല. എന്നിട്ടും അവർ പറയുന്നു ഇത് കൊള്ളാത്ത അരിയാണ്, ഇത് അഴുക്ക അരിയാണ്, ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയാണെന്ന്. സത്യത്തിൽ ഈ അടുത്ത കാലത്തായിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകൾ പോയി പറന്നു പോയത് ഏണി വെച്ച് പിടിക്കുക എന്നൊരു ചൊല്ലുണ്ട്. ഇത് തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മനസ്സിലാവുന്നില്ല ഇവരെ ഇട്ട് നക്ഷത്രം എണ്ണിക്കുകയാണ് സംഘികളെന്ന്. ഈ അടുത്ത കാലത്തായിട്ട് നടന്ന രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ട്. ഈ സംഭവങ്ങളിലെല്ലാം ഇവർക്ക് തൂങ്ങാനുള്ള സംഗതി എര ഇട്ട് കൊടുത്തത് സംഘികൾ തന്നെയാണ്. അത് ആദ്യത്തെ സംഭവം ഈ അടുത്ത കാലത്ത് നടന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഗുരുവായൂർ വെച്ചായിരുന്നു. അപ്പോൾ ആ സമയത്ത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടക്കുമ്പോൾ അതിനുവേണ്ടി പ്രധാനമന്ത്രി അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രം സുരക്ഷാ കാരണങ്ങളാൽ അന്ന് അവിടെ നടക്കേണ്ടിയിരുന്ന ബാക്കി കുറച്ച് കല്യാണങ്ങൾ മാറ്റിവെക്കേണ്ടി വരും എന്ന തരത്തിൽ ഒരു ന്യൂസ് അടിച്ചിറക്കിയത് തന്നെ ഒരുപക്ഷെ സംഖ്യകളായിരിക്കാം. ഇതിൽ യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് നോക്കാതെ എം സ്വരാജിനെ പോലെ ഉള്ളവർ വരെ ഇത് ചാടി കയറി തൂങ്ങി. പാവപ്പെട്ട കുറേ ആളുകളുടെ കല്യാണം മാറ്റിവെക്കേണ്ടി വരും, കണ്ടോ ചെയ്യുന്ന പരിപാടി, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കാരണം അവിടെ നടക്കേണ്ടിയിരുന്ന കല്യാണങ്ങൾ മാറ്റിവെക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇരവാദമാണ്. ആർക്ക് വേണ്ടി? ആർക്കോ വേണ്ടി. ഒടുവിൽ എന്താ നടന്നത്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മൾ കണ്ടതാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണവും നടന്നു, അതിൻ്റെ ഒപ്പം പതിവിൽ കൂടുതൽ കല്യാണങ്ങൾ അന്ന് നടന്നു. അത് മാത്രമല്ല, അവരൊരു പക്ഷേ അന്ന് വിവാഹം കഴിച്ചവർ ഒരുപക്ഷെ അവരുടെ മക്കളെ, മക്കളുടെ മക്കളെയൊക്കെ കാണിക്കാൻ തക്ക ഒരു എന്താ പറയുക, ഒരു അമൂല്യ നിധി പോലെ സൂക്ഷിക്കാൻ കുറച്ച് ചിത്രങ്ങൾ കൂടി അവർക്ക് കിട്ടി. എന്താ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവരെ പോയി ആശീർവദിക്കുന്ന, അവരോട് സംസാരിക്കുന്ന കുറച്ച് ചിത്രങ്ങൾ അവരുടെ കല്യാണ ആൽബത്തിൽ ആ ചിത്രങ്ങൾ തീർച്ചയായിട്ടും ഇടം പിടിക്കും. എന്നിട്ട് അവർ അവരുടെ ബന്ധുക്കളോട് പറയും, കണ്ടാ ഞങ്ങളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി വന്നിട്ടുണ്ടായിരുന്നു. മക്കളോട് പറയും, മക്കളെ അച്ഛൻ്റെ അമ്മയുടെ കല്യാണത്തിന് കണ്ടാ പ്രധാനമന്ത്രിയാണ് വന്നതെന്ന് പറയും. അങ്ങനെ കൂടുതൽ കല്യാണം വന്ന് നടന്നു, ഇങ്ങനെയൊരു സംഭവം കൂടി നടന്നു. അപ്പോൾ ഈ കമ്മികൾ അതുവരെ പടച്ചു വെച്ചത് പൊളിഞ്ഞില്ലേ? പൊളിഞ്ഞു. യഥാർത്ഥത്തിൽ അവർ കയറി തൂങ്ങിയാണ് ചെയ്തത്. ഇനി അടുത്തത്, അവിടേക്ക് കയറാൻ വേണ്ടിയിട്ട് എല്ലാവരെയും പരിശോധിക്കും. അവിടെ VIP എന്നോ സെലിബ്രിറ്റി എന്നോ ഒന്നും നോട്ടമില്ല. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങാണ്. ഒരു പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനെ മാത്രം, പിണറായി വിജയൻ അവിടെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഒഴിവാക്കിയേക്കാം. ബാക്കി എല്ലാവരെയും അവർ മെറ്റൽ ഡിറ്റക്ടറിൽ കൂടെ തന്നെയായിരിക്കും കയറ്റിവിടുന്നത്. ബാക്കി അല്ലാതെയും അവർ ശരീര പരിശോധനയൊക്കെ നടത്തും. അപ്പോൾ അത്തരം പരിശോധന അവിടെ നടക്കുന്നതെന്ന് നമ്മൾ കണ്ടു. പക്ഷേ മമ്മൂട്ടിയെ മാത്രം പരിശോധിച്ചു. മമ്മൂട്ടി ഒരു മുസ്ലിം ആയതുകൊണ്ട് മമ്മൂട്ടിയെ മാത്രം പരിശോധിച്ചു. മോഹൻലാലിനെ പരിശോധിച്ചില്ല എന്ന തരത്തിൽ ഇട്ടുകൊടുത്തത് സംഘികൾ തന്നെയാണ്. ഇതിൽ കയറി കാര്യമറിയാതെ കയറി തൂങ്ങിയതാരാ? ഈ കമ്മികളും സുഡാപ്പികളും കയറി തൂങ്ങി. യഥാർത്ഥത്തിലോ എത്രയോ ചാനലുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ, ഏതാനും മിനിറ്റുകളും മണിക്കൂർ കഴിഞ്ഞപ്പം സത്യം എല്ലാവരും അറിഞ്ഞു. സുരേഷ് ഗോപിയുടെ മകളെ അടക്കം സകലവരെയും പരിശോധിച്ചിട്ട് തന്നെയാണ് അകത്തോട്ട് കയറ്റിയത്. അല്ലാതെ മമ്മൂട്ടി മുസ്ലിം ആയതുകൊണ്ടും മോഹൻലാൽ ഹിന്ദു ആയതുകൊണ്ടും രണ്ട് രീതിയിലല്ല അവരെ ട്രീറ്റ് ചെയ്ത്. പരിശോധിക്കേണ്ട എല്ലാവരെയും പരിശോധിച്ചിട്ട് തന്നെയാണ് കയറ്റിവിട്ടത്. അവിടെയും കമ്മികൾ പോയി തൂങ്ങി തേഞ്ഞു. ആരുടെ വിശ്വാസതയാണ് പോയത്? കമ്മ്യൂണിസ്റ്റുകളുടെ വിശ്വാസം തന്നെയാണ് പോയത്. അടുത്തതായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടപ്പോൾ കയ്യും കെട്ടി ഇങ്ങനെ നിന്നു മമ്മൂട്ടി. ഈ ചിത്രം ഇട്ട് കൊടുത്താരാ? ഇതും സംഘികളായിട്ട് കൊടുത്തത്. അതിൽ കയറി തൂങ്ങിയതാരാ? അതിൽ കയറി കാര്യമറിയാതെ തൂങ്ങിയത് കമ്മിയും സുഡാപ്പിയും തന്നെയാണ്. അപ്പോഴും സംഘികൾ ഇതെല്ലാം ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു 10-15 മീറ്റർ ദൂരെ നിന്ന് വരുമ്പോൾ, അതായത് മോദി വരുമ്പോൾ തന്നെ കൈകൂപ്പുന്ന മമ്മൂട്ടിയുണ്ട്. ഇപ്പോഴും ആ ദൃശ്യങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ആർക്ക് വേണമെങ്കിലും കാണാവുന്ന ഒരുപാട് ചാനലുകളിലും അതേപോലെ തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കിടക്കുന്നൊരു വീഡിയോ ആണ്. പല അവസരത്തിലും മോദിയെ കാണുമ്പോൾ കൈകൂപ്പുന്നുണ്ട്. അതിൽ സ്വാഭാവികമായിട്ടൊരു കാര്യമാണ്. ലോക നേതാക്കളെ കാണുമ്പോൾ തന്നെ പരസ്പരം ഇപ്പോൾ കൈകൂപ്പുന്നു, കൈ കൊടുക്കുന്നു, ആശ്ലേഷിക്കുന്നു. അതൊക്കെ ഒരു സാധാരണ കാഴ്ചയാണ്. അല്ലാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണുമ്പോഴേക്കും അത് കാണാതെ കൈകെട്ടി നിൽക്കാനും മാത്രം അഹങ്കാരിയോ അല്ലെങ്കിൽ അത്തരം വിവേകശൂന്യമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്നൊരു വ്യക്തിയെ അല്ല ശ്രീമാൻ മമ്മൂട്ടി. മമ്മൂട്ടി അത്തരം പോഴത്തരമൊന്നും കാണിക്കില്ല. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് മാത്രം എടുത്തിട്ട് സംഖ്യകൾ ഇവർക്ക് തൂങ്ങാൻ വേണ്ടി എറിഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇവന്മാരത് കയറി തൂങ്ങി. ഒടുവിൽ ആ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നപ്പോഴും അദ്ദേഹം കൊടുത്ത അക്ഷതം വരെ വളരെ അക്ഷതം എന്ന അറിയാമല്ലോ, അയോധ്യയിലെ അക്ഷതം വരെ അദ്ദേഹം ഇരു കൈ നീട്ടി വാങ്ങുന്നുണ്ട് മമ്മൂട്ടി. അപ്പോൾ ആ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നപ്പോഴും കമ്മികൾ പ്രചരിപ്പിച്ചത് കള്ളമാണെന്ന് മനസ്സിലായി. അപ്പോഴും കമ്മികളുടെ വിശ്വാസ്യതയാണ് പോയത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ കൊടുക്കുന്ന ഭാരത് റൈസ് ഇത് റേഷൻ അരിയാണ് എന്ന് പറഞ്ഞ ഒരു സംഗതി ഇവന്മാർക്ക് ഇട്ടുകൊടുത്തത് ഒരുപക്ഷെ സംഘികൾ തന്നെയാവും. ഈ മണ്ടന്മാർ പതിവ് പോലെ വിഡ്ഢികളായ ഇവർ ഇതിൽ കയറി തൂങ്ങി. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ അരി ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരുടെ കയ്യിലും എത്തും. പൈസ ഉള്ളവരൊക്കെ ഇത് പോയി മേടിക്കും. അപ്പോൾ അവരത് പോയി വാങ്ങും, പാകം ചെയ്യും. അപ്പോൾ അവർക്കറിയാൻ പറ്റും ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയല്ല, ഇത് പൊന്നിയരി എന്ന് പറഞ്ഞ അരിയാണ്, ഇത് നല്ല അരിയാണെന്നും അല്ലാതെ ഇവർ ഈ പറയുന്ന പോലെ 2 രൂപയ്ക്ക് കിട്ടുന്ന അരിയല്ല എന്നും അവർക്ക് മനസ്സിലാവും. നല്ല നിലവാരമുള്ള അരിയാണെന്ന് മനസ്സിലാവും. അപ്പോഴും ആരുടെ വിശ്വാസ്യതയാണ് പോകുന്നത്? ഈ പറഞ്ഞ അമ്മച്ചിയെ പോലുള്ള, ഈ കമ്മ്യൂണിസ്റ്റ് അമ്മച്ചിയെ പോലുള്ളവരുടെ വിശ്വാസ്യതയാണ് പോകുന്നത്. അവർ വഴി ആ പാർട്ടിയുടെ വിശ്വാസ്യതയാണ് പോകുന്നത്. ഇനി ഇതൊക്കെ ക്യാപ്സൂൾ വിതരണത്തിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ദിവസക്കൂലിയായിട്ടും മാസക്കൂലിയായിട്ടും വെച്ച് കൊടുത്തിരിക്കുന്ന ഒരു ജോലിയാണെങ്കിൽ നല്ല കാര്യം. അമ്മച്ചി കുറച്ചുകൂടെ അഭിനയം മെച്ചപ്പെടുത്തിയിട്ട് തുടരുക, നിങ്ങൾക്കൊരു വരുമാന മാർഗമാണല്ലോ. അല്ലാതെ ഇതും വെച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിക്കാൻ പറ്റില്ല എന്ന് മാത്രം ഓർപ്പിക്കുന്നു. Web desk Karma News.